നരേന്ദ്രമോദിയുടെ സന്ദേശവുമായിട്ട് ഇന്ത്യയുടെ ഒരു സ്പെഷ്യൽ ഡിപ്ലോമാറ്റ് അല്ലെങ്കിൽ സ്പെഷ്യൽ നയതന്ത്ര ഉദ്യോഗസ്ഥൻ താലിബാനിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ട് Afghanistan ഇൽ വെച്ച് ചർച്ച നടത്തുകയുണ്ടായി. ഇവിടെ എന്താണ് താലിബാന്റെയും Afghanistan എന്റെയും പ്രസക്തി എന്ന് മനസ്സിലാവണമെങ്കിൽ ഡ്യൂറന്റ് രേഖയെക്കുറിച്ച് നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കണം. Pakistan ഉം Afghanistan ഉം തമ്മിലുള്ള ഒരു അന്താരാഷ്ട്ര അതിർത്തിയാണ് ഡ്യൂറന്റ് രേഖ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അന്നത്തെ ബ്രിട്ടീഷ് india ഭരണകൂടവും Afghanistan ഇലെ അന്നത്തെ അമീറായിരുന്ന അബ്ദുറഹ്മാനും തമ്മിൽ ഉണ്ടായ ധാരണ അനുസരിച്ചുണ്ടായ ഒരു രേഖയാണിത്. പക്ഷെ അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരു കാലത്തും ഈ Afghanistan ഡ്യൂറന്റ് രേഖാ കരാറ് അംഗീകരിച്ചിട്ടില്ല. അതായത് അതിന്റെ കാരണം ഏകപക്ഷീയമായിട്ട് ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച അതിർത്തിയായിരുന്നു അത്. ഈ അതിർത്തി ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ഒരു വലിയ ബോർഡറാണ് ഡ്യൂറന്റ് ലൈൻ എന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ Pakistan എന്റെയും Afghanistan എന്റെയും അതിർത്തി എന്ന് പറയുന്നത്. ഈ അതിർത്തി ഒരു കാലത്തും അഫ്ഗാൻ ഭരണകൂടങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഇന്നത്തെ താലിബാൻ ഭരണകൂടവും അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ഒരു രേഖയ്ക്ക് അന്താരാഷ്ട്ര അതിർത്തി എന്ന നിലയിലുള്ള സ്ഥാനം ഇന്നേ വരെ കൈവന്നിട്ടില്ല പൂർണ്ണമായിട്ട്. ഈ അതിർത്തി പ്രകാരമുള്ള പല പ്രദേശങ്ങളും നമ്മൾ ഈ അതിർത്തി മാപ്പിൽ വരച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഈ അതിർത്തി പ്രകാരമുള്ള പല പ്രദേശങ്ങളിലും ഇന്നും Pakistan ന് പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണമില്ല. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ Pakistan അധികൃതർക്കും പൂർണ്ണമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല പ്രദേശങ്ങളും ഇന്നും രാഷ്ട്രീയമായിട്ട് സ്വയംഭരണമുള്ള ഗോത്ര മേഖലയായിട്ടാണ് തുടരുന്നത്. ഇവർക്ക് ഇന്ന് Afghanistan ന്റെ ഫുൾ സപ്പോർട്ടുണ്ട്, അതായത് താലിബാന്റെ സപ്പോർട്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് അതിർത്തിയിൽ Pakistan പട്ടാളം കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ആക്രമണം നേരിട്ടു, പല വില്ലേജുകളും Afghanistan ന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് അതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് Pakistan ന്റെ യു എൻ മെമ്പർഷിപ്പ്, ഐക്യരാഷ്ട്രസഭയിലെ മെമ്പർഷിപ്പ് എതിർത്ത ഏക രാജ്യം എന്ന് പറയുന്നത് Afghanistan ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില്. അതിന്റെ കാരണം ഈ ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്നത് അവരന്നും അംഗീകരിച്ചിട്ടില്ല. ഇന്നത്തെ താലിബാൻ ഗവൺമെന്റും ഇത് അംഗീകരിച്ചിട്ടില്ല. ഇന്ന് Pakistan ന്റെ ഭാഗമായിട്ടുള്ള കുറെ പ്രദേശങ്ങൾ, അതായത് ബലൂചിസ്ഥാന്റെ കുറെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഈ റീജിയൻ മുഴുവനും Afghanistan ന്റെ ഒരു ഭാഗമായിട്ടാണ് താലിബാൻ കാണുന്നത്. ചരിത്രപരമായി പരിശോധിച്ചാൽ അത് ശരിയുമാണ്. കാരണം ഏകപക്ഷീയമായിട്ട് അന്ന് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു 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 അതിർത്തിയായിരുന്നു അത്. പക്ഷെ അന്ന് അതിനെ എതിർക്കാനുള്ള ശേഷി അന്നത്തെ അഫ്ഗാൻ രാജാവിനുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് സമ്മതിക്കേണ്ടി വന്നു. പക്ഷെ ഒരു കാലത്തും പിൽക്കാലത്ത് ഇങ്ങോട്ട് ചരിത്രം പരിശോധിച്ചാൽ Afghanistan ഭരണകൂടങ്ങൾ അത് അംഗീകരിച്ചിട്ടില്ല, ഡ്യൂറൻ ലൈൻ. അപ്പൊ അതുകൊണ്ട് ഇന്നും അതൊരു തർക്കമായിട്ട് തുടരുന്നു. ഈ ഒരു ലൈൻ വരുന്നതിന് മുമ്പ് ഇന്നത്തെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും ബലൂച്ച് പ്രവിശ്യയുടെ വലിയ പ്രദേശങ്ങളും Afghanistan ന്റെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം Pakistan രൂപം കൊണ്ട സമയത്ത് ഈ ഒരു റീജിയണിലുള്ള ഒരുപാട് പേര് ഒരു സ്വതന്ത്ര രാജ്യമാകണം, പഷ്തൂണിസ്ഥാൻ എന്ന് പറയുന്ന പഷ്തൂൺ വംശർക്ക് സ്വാധീനമുള്ള ഒരു രാജ്യമായിട്ട് മാറണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് നടക്കാതെ പോയി. ബലൂജികൾക്ക് ബലൂചിസ്ഥാൻ വേണമെന്നും പറഞ്ഞിരുന്നു. കൂടുതൽ പേരും പക്ഷേ പാക്കിസ്ഥാന്റെ ഒപ്പം നിന്നതുകൊണ്ടും അവരെ കയ്യിലെടുക്കാൻ Pakistan ന് കഴിഞ്ഞതുകൊണ്ടും ഈ പ- പഷ്തൂണിസ്ഥാൻ വാദം അന്ന് നിലനിൽക്കാതെ പോയി. Afghanistan അന്ന് പാക്കിസ്ഥാന്റെ കയ്യിൽ നിന്നത് പിടിച്ചെടുക്കാനുള്ള ഒരു ശേഷി അപ്പോഴവർക്കും ഉണ്ടായിരുന്നില്ല. അവർ ക്ലെയിം ചെയ്തിരുന്നുവെങ്കിലും ഫർദർ ഡെവലപ്മെന്റ് ഒന്നും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല. അപ്പൊ ഇന്നിപ്പോ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒന്ന്, ബലൂജ് വംശജർ ബലൂജികൾക്കായിട്ടുള്ള ഒരു രാജ്യം ബലൂചിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ അവരുടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഏരിയ വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് അതിലെ മുഴുവൻ ഭാഗങ്ങളും അവർക്ക് വേണമെന്ന് അവർ പറയുന്നില്ല. ബലൂചിസ്ഥാന്റെ പകുതിയോളം പ്രദേശങ്ങളെങ്കിലും അവർക്ക് കിട്ടിയാൽ സ്വന്തം രാജ്യമുണ്ടാക്കാൻ അവർ തയ്യാറാണ്. എന്നാൽ അവശേഷിക്കുന്ന ഭാഗങ്ങളും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും Afghanistan നോട്ടമിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ താലിബാൻ നോട്ടമിട്ടിരിക്കുകയാണ്. ഡ്യൂറൻഡ് ലൈൻ എന്ന് പറയുന്നത് ഇന്നത്തെ അതിർത്തി എന്ന് പറയുന്നത് ശരിക്കും യഥാർത്ഥത്തിലുള്ളതല്ല എന്നാണ് താലിബാൻ പറയുന്നത്. അവിടെയാണ് india താലിബാനുമായി ചർച്ച നടത്തിയതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ india Pakistan യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൈനികമായൊരു നീക്കം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഫൈറ്റ് നടക്കുകയാണെന്ന് കരുതുക. ആ സമയത്ത് Afghanistan ന് ആ അതിർത്തിയിൽ, അവരുടെ അതിർത്തിയിൽ നിന്ന് പാക്കിസ്ഥാന്റെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് കൂടുതൽ നീക്കം നടത്താൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു അവർക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി. എന്ന് വെച്ചാൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും ബലൂചിസ്ഥാനും Pakistan ന് നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. പക്ഷെ അത് നടക്കുമെന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം എന്ത് വില കൊടുത്തും അതിനെ തടയാനായിട്ട് Pakistan ശ്രമിക്കും. കാരണം അവരുടെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അവർ എന്ത് രീതിയിലും അതിന് ശ്രമിക്കും. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് മുതലെടുക്കാനായിട്ട് Afghanistan ഉം ബലൂജിലെ വിമോചന യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ മിലിറ്റന്റ് ഗ്രൂപ്പുകളും ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ india വളരെ തന്ത്രപരമായ പ്ലാനിങ്ങുകൾ ഈ ഒരു അവസരത്തിൽ ഇന്ത്യക്കുമുണ്ട് എന്ന് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നോക്കാം, ചിലപ്പോൾ Pakistan രണ്ടും മൂന്നുമായിട്ടൊക്കെ പിളരാൻ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും Afghanistan ഒരു കാലത്തും ഈ ഒരു ഖൈബർ പഖ്തൂൺഖ്വ മേഖലയുടെ അവകാശവാദം ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല അവിടെ ഇന്ന് വലിയ രീതിയിലുള്ള സപ്പോർട്ട്, Afghanistan അനുകൂലമായൊരു സപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. ബലൂജിലെ ജനതയും അവരും ഒരിക്കലും ഈ Pakistan എതിരായിട്ടുള്ള പോരാട്ടം അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊന്നും ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് പതിറ്റാണ്ടുകളായിട്ട് തുടരുന്നതാണ്. ഇവിടെ ബലൂചിസ്ഥാനൊക്കെ Pakistan അനധികൃതമായി പിടിച്ചെടുത്തതുമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വലിയ സാധ്യതകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ Pakistan ചിലപ്പോൾ രണ്ടോ മൂന്നോ ആയിട്ടൊക്കെ പിളരാം. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാം, ഖൈബർ റീജിയണും അതുപോലെ തന്നെ ബലൂജിന്റെ കുറെ ഭാഗങ്ങളും Afghanistan ന്റെ ഭാഗമായിട്ട് മാറാം. അവശേഷിക്കുന്നത് മാത്രമായിട്ട് തൽക്കാലം Pakistan തുടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാവിയിൽ സിന്ധ് പ്രവിശ്യയ്ക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയുമാണ്. Pakistan എ കാത്തിരിക്കുന്നത് വളരെ സംഘർഷഭരിതമായ നാളുകൾ തന്നെയാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.